അപ്പം ഞാൻ ഇന്നൊരു രസമുള്ള സാധനം നിങ്ങൾക്ക് ഞാൻ എൻ്റെ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ സമയം പോക്കുന്നൊരു സാധനം കാണിച്ചു തരാം. ഒരു ഇരിപ്പിടമാണത്. അപ്പോൾ അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അത് അപ്പൂസൊന്ന് നൂത്ത് വെച്ചേ. അത് അമ്മാമ്മയുടെ ഒരു കസേരയാണ്. അമ്മാമ്മയുടെ കസേര ഞാൻ എവിടെ പോയാലും ഇത് കൂടെ കൊണ്ടു നടക്കുന്ന ഒരു കസേരയാണ്. അപ്പോൾ ഇത് നമുക്ക് എവിടെ വേണേലും കൂടെ കൊണ്ടു നടക്കാൻ ഞാൻ ഈ അടുത്ത സമയത്ത് വാങ്ങിച്ചതാണ്. എൻ്റെ ചെറുകുട്ടി ഇതിലിരുന്ന് കാണിക്കും. അപ്പോൾ നന്നായിട്ട് നമുക്ക് എവിടെ വേണേലും മടക്കി വെച്ചൊരു കൊട കഷത്ത് വെച്ചോണ്ട് പോകുന്നത് പോലെ നമുക്കിത് കൊണ്ട് നടന്ന് നമുക്ക് എവിടെ വേണേലും ഇരിക്കാം. മഴയത്തോ വെയിലത്തോ അങ്ങനെ ഒക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ഇവനെ മടക്കി ഒടിച്ച് ചാരി കിടന്നൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കസേരയാണ്. വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ. എന്തായാലും പറ്റുന്നവരൊക്കെ ടെറസൊക്കെ ഉള്ളവർക്ക് കൃഷിയുള്ളവർക്കൊക്കെ ഒന്ന് നടക്കുമ്പോൾ ഇരിക്കണമെന്ന് തോന്നുന്നു.
ഹലോ, എൻ്റെ അമ്മമ്മ ഇതെനിക്ക് എവിടെ നിന്ന് വാങ്ങിച്ചതെന്ന് ഞാൻ പറയട്ടെ. ഇത് ഡിക്കാറ്റ്ലോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഡിക്കാറ്റ്ലോണിൽ നമ്മൾ പോയപ്പോൾ ഇത് നമ്മൾ കണ്ടു. ഇത് നല്ലതാണ്, നമ്മൾ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. ഇതിരിക്കാൻ നല്ല സുഖമുള്ള കസേരയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കുട പോലെ കയ്യിൽ വെച്ച് നടത്തോണ്ട് പോകും. ബീച്ചിലൊക്കെ കൊണ്ടുപോയി അവിടെ ഇരിക്കാം. നല്ല രസമുള്ളൊരു സാധനമാണ്. എല്ലാവരും ഇത് വാങ്ങിക്കാൻ നോക്കണം.
അപ്പോൾ എൻ്റെ ചെറുകുട്ടി പറഞ്ഞതുപോലെ നമ്മളിത് decathlon എന്ന ഒരു സ്പോർട്സ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയിൽ ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് കൃത്യമായിട്ടും പറയുവാണെങ്കിൽ എനിക്കറിയത്തില്ല. 1000-നും 1500-നും ഇടയിലായിട്ട് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചാണ്. പക്ഷെ എന്തായാലും വളരെ ഉപകാരപ്രദമായ ഒരു കസേരയാണിത്. ഇതാണിപ്പോൾ എൻ്റെ ഒരു സന്തത സഹചാരി. അപ്പം ഞാൻ എൻ്റെ കസേരയായിട്ട് പോവുകയാണ്. അപ്പം പിന്നെ താക്കോല്, മൊബൈൽ ഇതൊക്കെ വിൽക്കാം. താക്കോല്, മൊബൈൽ, താക്കോൽ ഇതിനകത്തുണ്ട്, മൊബൈൽ ഇതിനകത്തുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ട് ഇത് കഷത്ത് വെക്കുക. കഷത്ത് വെക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ ഇതിനെ തൂക്കിയിടാനുള്ള ബാഗും ഉണ്ട്. നമുക്കൊരു ബാഗ് പോലെ ഇതിനെ ഉപയോഗിക്കാൻ പറ്റും. സംഭവം നല്ലതാണ്.
ടാറ്റാ.
ടാറ്റ.